ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിന്ന് നോമ്പുള്ളൊരു ദിവസമാണ്. നമുക്ക് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ നിച്ചുട്ടനും ഫിൻമോളൊക്കെ നോമ്പ് നോറ്റിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം അവർ ട്യൂഷനുണ്ട്, ട്യൂഷന് പറഞ്ഞേക്കാണ്. ദോശൻ്റെ ഉള്ളിൽ സോസൊക്കെ വെച്ച് സോസേജ് വെച്ചിട്ട് കൊടുത്തയക്കാണ് കേട്ടോ. ബാവ താഴത്ത് കാത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ താഴത്തേക്ക് പോവാണ്. രാവിലെ എട്ട് മണിക്ക് പോയാൽ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അവർ തിരിച്ചു വരും കേട്ടോ. അവർ പോയി കുറച്ച് നേരം ഞാനും കിടന്നു. പിന്നെ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഒന്നരയൊക്കെ ആയപ്പോൾ അടുക്കളയ്ക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കി പത്തിരിയും ചൂടാ വിചാരിച്ചു. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി. ചിക്കൻ കറി ഉണ്ടാക്കണമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. കറികളിലൊക്കെ ഇടാനുള്ള കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയൊക്കെ ഞാൻ എങ്ങനെ ഫ്രിഡ്ജിൽ വെക്കൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വെള്ളമൊന്നുമില്ലാത്ത പാത്രത്തിൽ പിന്നെ അടിയിൽ ടിഷ്യൂ വെച്ച് അതിൽ ഇങ്ങനെ ഊരിയിടലാണ്. കഴുകി വൃത്തിയാക്കി ഊരിയിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു ടിഷ്യൂ വെച്ചിട്ട് പാത്രത്തിൽ അടച്ചു വെക്കലാണ് കേട്ടോ. കുറേ ദിവസം നിൽക്കും കേട്ടോ. ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യൽ. മല്ലിച്ചപ്പും പുതിനയാണ് കേട്ടോ ഇതിൽ അങ്ങനെയാണ് വെക്കൽ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഇടും. പിന്നെ ഫ്രീസറിൽ വെക്കും. ഫ്രീസറിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം ചീഞ്ഞ് പോവും. ഫ്രീസറിൽ വെച്ചാൽ കുറേ ദിവസം നിൽക്കും കേട്ടോ. ഇപ്പം നോമ്പിന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു നോമ്പ് രണ്ടാണ്, നാട്ടിലൊന്നേക്കാരം, നമുക്കിവിടെ രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ കുറേ ദിവസം നിൽക്കും കേട്ടോ. അടിയിൽ ടിഷ്യൂ വെച്ച് അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും പുതിനയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ പിന്നെ ഇങ്ങനെ ടിഷ്യൂ വെച്ചാണ്ട് അടച്ചു വെച്ചാൽ നീറ്റായി സൂക്ഷിച്ചാൽ നമുക്ക് കുറേ ദിവസം നിൽക്കും കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ കറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഫ്രീസറിൽ വെക്കണം, കുറേ നാൾ നിൽക്കും കേട്ടോ. അപ്പം ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാവക്ക് ചിക്കൻ പറ്റൂല. അപ്പം ഞാൻ ഇതിലേക്ക് മുട്ട ഇടുന്നുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ടാണ് ബാവക്ക് ഇടൽ. കറിയൊക്കെ കൂട്ടും, മുട്ട പൊരിച്ചത് കൂട്ടും, കറി കൂട്ടും. ചിക്കൻ്റെ പീസ് ചിക്കൻ പീസ് കൂട്ടൂല കേട്ടോ. അപ്പോൾ ബാവക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മുട്ട പുഴുങ്ങിയിട്ടിടുന്നത്. ചിക്കൻ കറിയിൽ എന്താ മുട്ട എന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ബാവക്ക് പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇനി ഞാൻ കട്ട്ലറ്റാണ് കേട്ടോ ഉണ്ടാക്കണതെന്ന്. ഫിനിമോൾ കുറേ ദിവസമായി കട്ട്ലേറ്റ് ഉണ്ടാക്കണമെന്ന് പറയണേ. അപ്പോൾ കട്ട്ലേറ്റുക്കും ഞാൻ മുട്ടയാണ് ഇടുന്നത്. മുട്ട ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, ചിക്കനല്ല. ചിക്കന് ബാവക്ക് പറ്റാത്തതുകൊണ്ട് മുട്ടയാണ് കേട്ടോ കുത്തിപ്പാരന്. അതിൻ്റെ അടിയിലൊരു തോട്, മുട്ടൻ്റെ തോട് ചാടിയപ്പോൾ അത് എടുക്കുകയാണ് കേട്ടോ ഞാൻ.
കട്ട്ലറ്റും ഇതേപോലെ ഉള്ളി അരിഞ്ഞ് ഉള്ളി ഇട്ട് സവാളയും മുട്ടയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഗരം മസാല ലേശമിട്ടിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേറെ കുക്കറിൽ വേവിച്ചിട്ട് അതും കൂടി ഉടച്ചിടണം. എന്നിട്ടൊന്ന് തണുപ്പിച്ചിട്ട് തണുക്കാൻ വെച്ചിട്ട് നമുക്ക് പിന്നെ ഇതാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഫിനിമോളും നിച്ചുട്ടനൊക്കെ വന്നു, ട്യൂഷൻ കഴിഞ്ഞ് വന്ന് ഫിനിമോൾ എനിക്ക് ഉടച്ച് തരികയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഉടച്ച് തരികയാണ് കട്ട്ലറ്റൊക്കെയുള്ള. മുട്ട ഇട്ടിട്ടുള്ള കട്ട്ലറ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമാണ്. ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ പത്തിരി വാട്ടാൻ വേണ്ടിയിട്ട്, പത്തിരിക്ക് മാവ് വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളെ തയ്യാറാക്കിയ മസാല ഇവിടെ ഇതാക്കി കേട്ടോ, ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സാവധാനത്തിൽ കുഴച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ ചുടാനുള്ളൂ. അതിൻ്റെ ഇടയിൽ ഫിനിമോൾ നിച്ചുട്ടനോട് എന്താ കാട്ടണമെന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം നിച്ചുട്ടൻ നല്ല ഉറക്കമാണ്. ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് നിച്ചുട്ടൻ നല്ല ഉറക്കമാണ്. ഫിനിമോൾ പുതച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫിനിമോൾക്ക് പിന്നെ ഇന്ന് നാല് മണിക്ക് മദ്രസ ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്. വെള്ളിയാഴ്ച മാത്രം ഇവിടെ ഓഫ്ലൈനായിട്ടാണ്, ഇവിടെ ബത്തയിലാണ്, വാദി തൊയ്ബ മദ്രസിലാണ് കേട്ടോ ഫിനിമോളും നിച്ചുട്ടനും പഠിച്ചത്. അപ്പോൾ നിച്ചു ഫിനിമോൾക്ക് മദ്രസ ഉണ്ട് നാല് മണിക്ക് ഓൺലൈനായിട്ട്. അപ്പോൾ അതിന് ഫിനിമോൾ പഠിച്ചാണ്, ഓറൽ ടെസ്റ്റാണ് കേട്ടോ ഇന്ന് മദ്രസിൽ പരീക്ഷ ഉണ്ട്. അടുത്ത് ഞാൻ പെട്ടെന്ന് ഞാൻ മസാലയൊക്കെ റെഡിയാക്കിയാണ്ട് ചൂടാറിയിട്ടുണ്ട് മസാല. അപ്പോൾ അതൊക്കെ റെഡിയാക്കി മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിലൊക്കെ മുക്കി റെഡിയാക്കി വെച്ചാൽ പെട്ടെന്നെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. ആ നേരത്തിനെടുത്ത് പൊരിച്ചാൽ മതി. കുറേ മുന്നേ എടുത്ത് പൊരിച്ച പൊരിച്ച് വെച്ചാൽ നമ്മൾ തണുത്ത് ഇതാവും. അപ്പോൾ കറക്റ്റ് ആ നേരത്തിന് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിനൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. എന്നാൽ നമുക്ക് ആ നേരത്തിന് ചൂടോടെ വറുത്തെടുക്കാമല്ലോ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അടുക്കളയിലൊന്നും നമുക്ക് തീരെ സ്ഥലമില്ല കേട്ടോ. അതാണ് കുറേ അങ്ങോട്ട് നീക്കിയേക്കും ഇങ്ങോട്ട് നീക്കിയേക്കും. പിന്നെ ഗ്യാസുമ്മ തന്നെ വെച്ചാണ്ടൊക്കെ ഇങ്ങനെ എടു ചെയ്യണത്. നമുക്ക് സ്ഥലം തീരെ കുറവാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് സമൂസക്കുള്ള മസാല ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഉണ്ടാക്കുകയാണ് സമൂസ. എല്ലാം കുറച്ച് മതി കേട്ടോ. കുട്ടികളും ഞാനും ഭാവിയും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ചുണ്ടാക്കുള്ളൂ. രണ്ടെണ്ണം ഉണ്ടാക്കണുണ്ടെങ്കിലൊക്കെ കുറച്ച് കുറച്ചുണ്ടാക്കണുള്ളൂ.
ഞാൻ അവിടെ സമൂസയൊക്കെ ചുറ്റണതിൻ്റെ ഇടയിൽ ഫിനുമോക്ക് അവിടെ സമയം നാല് മണി നാല് അഞ്ചായിട്ടോ. ഫിനുമോക്ക് അവിടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സാണ്, മദ്രസൻ്റെ ക്ലാസ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഉണ്ടാവും, അത് അതുവരെ ക്ലാസ് ഓള് ക്ലാസ് കാണട്ടെ. നമുക്കിനി പത്തിരി ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ അടുക്കളയിൽ. പത്തിരി കുഴച്ച് ഒക്കെ സ്ഥലം തീരെ കുറവാണ് പറഞ്ഞു. പൊതുവേ ഇവിടെ ഇങ്ങനെ തന്നെ കേട്ടോ. ഒരു റൂം, ഒരു ബാത്റൂം, ഒരു കിച്ചണ്, ഒരു ഹാള്, അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇതിലേറെ സൗകര്യത്തിലുള്ളതുണ്ട് കേട്ടോ. ഞാൻ പൊതുവായിട്ടുള്ള കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഉള്ള സ്ഥലമൊക്കെ നമ്മൾ നന്നാക്കിയെടുത്ത് അവിടെ പത്തിരി കുഴക്കുകയാണ് കേട്ടോ. നേരത്തെ വെള്ളമൊക്കെ വെച്ച് ചൂടാറാനൊക്കെ പൊടിയൊക്കെ വാട്ടി ചൂടാറാൻ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഉരുളകളാക്കിയെടുത്ത് നമ്മൾ പത്തിരി ഞാൻ ഇങ്ങനെ കുറച്ച് ഉരുളകളാക്കിയാണ്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനൊരു പാത്രത്തിൽ അടച്ചു വെക്കും കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ ആവശ്യത്തിനെടുത്താണ്ട് ഇങ്ങനെ ചുടലാണ്. നിച്ചുട്ടനും ഫിൻമോക്കൊക്കെ അതേപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോമ്പില്ലാത്തന്നൊക്കെ ഫസ്റ്റ് നോമ്പ് മാത്രമേ നോറ്റിട്ടുള്ളൂ കേട്ടോ. പിന്നെ നോൽപ്പിച്ചിട്ടില്ല. പിന്നെ സ്കൂളും ട്യൂഷനും മദ്രസും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടെ തണുപ്പാണെങ്കിലും കുട്ടികളല്ലേ ക്ഷീണം ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ നോൽപ്പിച്ചിട്ടില്ല അവരെ. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്ക് വന്നാണ്ട് ചോറുണ്ടാക്കി വെച്ചാൽ ചോറ് വേണ്ടി വരില്ല. വിശക്കണ പറയുമ്പോൾ അതേപോലെ ഇടയ്ക്കെടുത്താണ്ട് അങ്ങനെ ഓരോന്ന് ചുട്ടുകൊടുത്താൽ അവർ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ സോസ് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ന്യൂട്രലൊക്കെ കൂട്ടിയിട്ടോ അങ്ങനെ തിന്നോളൂ കേട്ടോ. അപ്പം അതിനിങ്ങനെ ആക്കി ബോൾസാക്കി വെക്കലാണ് ഞാൻ കൂടുതലും ചെയ്യൽ. അപ്പം നമ്മളെ പത്തിരി തട്ടലൊക്കെ കഴിഞ്ഞു, അത് മാറ്റി വെച്ചു. ഇനി ഇനി നമുക്ക് നമ്മളെ കട്ലറ്റും സമൂസയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. സമയമായി തുടങ്ങണം.
അപ്പോൾ കട്ട്ലറ്റും സമൂസയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഒരടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാനും ബാവയും ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചായയും ഒരടുപ്പിൽ വെച്ചിരിക്കണം, ഒരടുപ്പിൽ ഇതും പൊരിച്ചെടുക്കുകയാണ്. നോമ്പായ പിന്നെ നമുക്കൊരു ബേജാറാണല്ലോ, എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, ആ സമയത്തൊക്കെ ഉണ്ടാക്കണമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരടുപ്പിൽ ചായ ഒരടുപ്പിൽ പൊരിച്ച് ഒരു കൈ കൊണ്ട് ഇതാക്കണം. പിന്നെ ഇതൊക്കെ അരിയ കേട്ടോ, ഫ്രൂട്ട്സൊക്കെ. കുക്കമ്പർ ഇവിടെ മസ്റ്റാണ് കേട്ടോ. കുക്കമ്പറുണ്ട്, പേരക്ക ഉണ്ട്, ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ നമ്മൾ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒരാവശ്യത്തിന് എടുത്തതാണ്, അപ്പോൾ അതിന് കട്ടായിട്ടുണ്ട്, ഉരുക്കി വെച്ചതാണ് ഞാൻ, അപ്പോൾ ഒന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളം കലക്കി വെക്കുകയാണ്. നാരങ്ങ വെള്ളം അതേപോലെ ഞങ്ങൾക്ക് നിർബന്ധം കേട്ടോ. എന്ത് ജ്യൂസ് ഉണ്ടെങ്കിലും നാരങ്ങ വെള്ളം വേണം. പിന്നെ മൂന്നെണ്ണം നാലെണ്ണം നാരങ്ങ പിഴിഞ്ഞിട്ടാട്ടോ അതിന് പുളി ഉണ്ടായത്. ഇവിടുത്തെ നാരങ്ങക്കൊന്നും പുളി ഉണ്ടാവില്ല. നാരങ്ങ വെള്ളം എന്ത് ജ്യൂസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം നിർബന്ധമാണ്. അങ്ങനെ നാരങ്ങ വെള്ളം റെഡിയായി. സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് നോമ്പ് ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പത്തിരിയും ചുട്ടെടുത്തിന് കേട്ടോ. ഒരു കുറച്ച് ചുടുള്ളൂ കേട്ടോ, ഫുള്ള് ചുടൂല, കുറച്ച് ചുടുള്ളൂ. നോമ്പ് തുറക്കുമ്പോൾ തന്നെ ബാവ അതേപോലെ എന്താ കടിയുള്ളത് അത് ബാവ തിന്നും കേട്ടോ. പത്തിരിയോ നമ്മൾ നൂൽപുട്ടോ എന്താ ഉണ്ടാക്കണ, സ്നാക്സ് അല്ലാതെ എന്താ ഉണ്ടാക്കണ അത് അപ്പം തിന്നും. ഞങ്ങളൊന്നും കഴിക്കൂല. നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓതുകയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾ രണ്ടാമത്തെ നോമ്പും അങ്ങനെ ഫുള്ളായി. ഇനി അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.